ചികിത്സാ ക്ലെയിം നിഷേധിച്ചതിന് ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകണമെന്ന് ഇൻഷുറൻസ് കമ്പനിയോട് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ഫ്യൂച്ചറിൽ ജനറലി ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിക്കെതിരെയാണ് കോടതി ഉത്തരവ്.
ചാലക്കുടി സ്വദേശിയായ I P Joseph Future Generali India insurance കമ്പനിക്കെതിരെ സമർപ്പിച്ച പരാതിയിലാണ് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവ്. ഗ്രൂപ്പ് ഹെൽത്ത് പോളിസി പ്രകാരം അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ പോളിസി ഉടമയ്ക്ക് കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ വിഷ്വൽ ഇന്റേണൽ യൂറിത്രോട്ടോമി ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ പരാതിക്കാരന് എഴുപത്തിയോരായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് രൂപയാണ് ആശുപത്രി ബില്ലായത്. ഇൻഷുറൻസ് കമ്പനി അനുവദിച്ചതാകട്ടെ മുപ്പത്തി അയ്യായിരം രൂപ മാത്രം. ചില ചികിത്സകൾക്ക് പ്രത്യേക പരിധിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്പനി തുക വെട്ടിക്കുറച്ചത്. ഇൻഷുറൻസ് പോളിസിയിലെ വ്യവസ്ഥകൾ അവ്യക്തമാണെങ്കിൽ ഉപഭോക്താവിന് അനുകൂലമായി പരിഗണിക്കണമെന്ന സുപ്രീം കോടതി ഉത്തരവ് കോടതി ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഇൻഷുറൻസ് കമ്പനിയുടെ ഇത്തരം നടപടികൾ അനീതിയും വൈദ്യശാസ്ത്രപരമായി അസ്വീകാര്യവും ഇൻഷുറൻസ് ഉടമ്പടിക്ക് വിരുദ്ധവുമാണ്. രോഗിയുടെ ആശങ്ക നിറഞ്ഞ നിമിഷങ്ങളിൽ ഇൻഷുറൻസ് പോളിസികൾ സുരക്ഷാവലയമാകേണ്ടതിനു പകരം മറ്റൊരു തടസ്സമായി മാറിയെന്നും ഉത്തരവിൽ കോടതി ചൂണ്ടിക്കാട്ടി. ചികിത്സാ ചെലവിന്റെ ബാക്കി തുകയായ മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് രൂപ ഒൻപത് ശതമാനം പലിശ സഹിതം തിരികെ നൽകുക, മാനസിക പ്രയാസത്തിനും ബുദ്ധിമുട്ടിനും അന്യായമായ വ്യാപാര രീതിക്കും നഷ്ടപരിഹാരമായി ഇരുപത്തി അയ്യായിരം രൂപയും കോടതി ചെലവായി അയ്യായിരം രൂപയും നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പരാതിക്കാരന് നൽകുക തുടങ്ങിയ ഉത്തരവുകൾ കോടതി നൽകി. ജനം, കൊച്ചി.